പിണറായി സർക്കാരിൻ്റെ വികസനങ്ങളെക്കുറിച്ച് പറയാൻ ഒരുപാടുണ്ട്. അത് ജനങ്ങൾ അറിഞ്ഞുകൊണ്ടിരിക്കുക. ഇനി അവിടെ ജയിക്കാൻ സാധ്യത സൂരജ് തന്നെ.
നിലമ്പൂരിൻ്റെ അവസ്ഥ UDF തന്നെ വരാൻ സാധ്യതയുള്ളത്.
അൻവർ തന്നെയാണ്, ഉറപ്പാണ്. ഇന്നത്തെ രാഷ്ട്രീയത്തിനെ കുറിച്ചാണ് PV Anwar പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ കേരള രാഷ്ട്രീയത്തിനെ കുറിച്ച് പറഞ്ഞാണ് PV Anwar ഈ മത്സരത്തിൽ നിൽക്കുന്നത്. അതുകൊണ്ട് വിജയ സാധ്യത PV Anwar തന്നെയാണ്.
ഇപ്പോൾ അവിടുത്തെ അവസ്ഥ എങ്ങനെയെന്ന് പറയുമ്പോൾ ഐക്യ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് വിജയിക്കാനാണ് സാധ്യത.
സ്ഥാനാർത്ഥിയായ സ്വരാജിന് വരുന്ന ജനങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. കേരളത്തിലെ എല്ലാ ജനങ്ങളും ആഗ്രഹിക്കുന്നു. ഞാനും ഈ നിയമ മണ്ഡലത്തിൽ നിന്ന് ആഗ്രഹിക്കുന്നുണ്ട്, സ്വരാജ് ജയിച്ചാൽ കൊള്ളാം.
അൻവർ ജയിക്കാൻ കാരണം അൻവറിന് അവിടെ ഒരുപാട് ഡാൻസുകൾ നാടകങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുക അൻവർ. അത് അവന്റെ എന്തുകൊണ്ടാണെന്ന് അറിഞ്ഞൂടാ.
അതുകൊണ്ട് LDF Anwar ജയിക്കും, ഉറപ്പാണ്.
അൻവർ ജയിക്കും,
പക്ഷേ
ഇപ്പോൾ നിലമ്പൂരിലൊരു രാഷ്ട്രീയ സാഹചര്യം എന്ന് പറഞ്ഞാൽ ആര്യാടൻ ഷൗക്കത്തിന് കൂടുതൽ വിജയ സാധ്യതയാണ്. സ്വരാജ് ഇടതുപക്ഷത്തിലൊരു നല്ല സ്ഥാനാർത്ഥിയാണെങ്കിലും ഇവിടെ LDFന്റെ ദുർഭരണത്തിനെതിരെയുള്ള ജനങ്ങളുടെ വിധിയെഴുത്തായിരിക്കും നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ്.
സ്വരാജ്.
സ്വരാജ് എന്തുകൊണ്ടാണ്?
നല്ല വ്യക്തിയാണ്.
സ്വരാജ് ജയിക്കും.
എന്തുകൊണ്ടാണ്?
നല്ല വികസനങ്ങളുള്ളതുകൊണ്ട് ജയിക്കും.
പക്ഷേ ആ LDF ഭരണം പരാജയം എന്ന് പറഞ്ഞുകൊണ്ടാണല്ലോ അൻവർ ഇപ്പൊ രാജിവെച്ച് പോയത്.
അത് അൻവറിന്റെ നമ്മൾ ഒരു മുഖവിലേക്ക് എടുക്കുന്നില്ല. അൻവർ രാജിവെച്ച് പോയിട്ട് വീണ്ടും അവിടെ ഇലക്ഷനെ നേരിടുന്നത് അൻവറിനോട് വെല്ലുവിളിയാണ്. വെല്ലുവിളി.
Malayala Janatha News ലേക്ക് വീണ്ടും ഒരിക്കൽ കൂടി സ്വാഗതം. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് വളരെയധികം ചർച്ചാ വിഷയമായിരിക്കുന്ന സാഹചര്യത്തിലാണ് Malayala Janatha News തിരുവനന്തപുരത്തു നിന്നും ജനങ്ങളുടെ അഭിപ്രായങ്ങളൊന്നും നിങ്ങളുമായി ടെലികാസ്റ്റ് ചെയ്യുന്നത്. എവിടെയൊക്കെ രാഷ്ട്രീയ ചർച്ചകൾ നടന്നാലും പള്ളിത്തെരുവിൽ അഥവാ പൂന്തുറ പള്ളിത്തെരുവിലെ കൊച്ചാക്കന്റെ ചായത്തട്ട് എന്ന് പറയുന്ന തട്ടുകടയിൽ വളരെയധികം സജീവമായ ചർച്ചകളാണ് നടക്കാറുള്ളത്. എവിടെയൊക്കെ ആരൊക്കെ വിജയിക്കുമെന്നുള്ളത് ദീർഘവീക്ഷണത്തോടുകൂടി ചർച്ച ചെയ്യുകയാണ് മുജീബാക്കന്റെ തട്ടുകടയിൽ. എങ്കിൽ ഇവിടെയുള്ള ജനങ്ങളുടെ ഒരു അഭിപ്രായം നമുക്ക് എന്തായാലും തേടാം. ആരാണ് നിലമ്പൂർ വിജയിക്കുക? തന്റെ സ്ഥാനം രാജിവെച്ചുകൊണ്ട് LDFന്റെ പരാജയം അല്ലെങ്കിൽ LDFന്റെ കൊള്ളരുതായ്മകൾ പറഞ്ഞുകൊണ്ടാണ് അൻവർ രാജിവെച്ച് പുറത്തുപോയത്. എങ്കിൽ അൻവർ മത്സരിക്കുന്നത്, അൻവർ വിജയിക്കുമോ? ഇല്ല. ആര്യാടൻ ഷൗക്കത്ത് അവിടെ മത്സരിക്കുന്നുണ്ട്. പിതാവിന്റെ ആ ഒരു പാരമ്പര്യം നിലനിർത്തിക്കൊണ്ട് അദ്ദേഹം ജയിക്കുമെന്നാണ് പ്രഖ്യാപനം. അത് ജയിക്കുമോ ഇല്ലയോ? ഇല്ല. LDFന്റെ തുടർഭരണം നേട്ടങ്ങൾ പറഞ്ഞുകൊണ്ട് സ്വരാജും അവിടെ മത്സരിക്കുന്നത്. LDFന്റെ സാരഥിയായി സ്വരാജ് ജയിക്കുമോ? നമുക്കെന്തായാലും ചർച്ച ചെയ്യുകയാണ്. Malayala Janatha News വഴി ജനങ്ങളുടെ അഭിപ്രായം നോക്കുക. നിങ്ങളുടെ കമന്റ്സുകൾ പ്രതീക്ഷിക്കുകയാണ്. ഏവരെയും ഈ എപ്പിസോഡിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഇതാണ് മുജീബിന്റെ അല്ലെങ്കിൽ കൊച്ചാക്കന്റെ ചായക്കട. ലോകത്ത് എവിടെയെല്ലാം ഇലക്ഷനുമായി ബന്ധപ്പെട്ടുള്ള ചർച്ച നടക്കുമോ അതിന്റെയൊക്കെ ആകത്തുക ഇവിടെ നടക്കും. നമുക്ക് ചോദിക്കാം ഇവരോട്, ആര് ജയിക്കും?
അൻവർ തന്നെയാണ്, ഉറപ്പാണ്. ഇന്നത്തെ രാഷ്ട്രീയത്തിനെ കുറിച്ചാണ് PV Anwar പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ കേരള രാഷ്ട്രീയത്തിനെ കുറിച്ച് പറഞ്ഞാണ് PV Anwar ഈ മത്സരത്തിൽ നിൽക്കുന്നത്. അതുകൊണ്ട് വിജയ സാധ്യത PV Anwar തന്നെയാണ്.
പക്ഷേ അൻവർ ഒരു രാഷ്ട്രീയ ലാഭം കൊയ്യാനാണ് ഈ ഒരു ചാട്ടം അങ്ങോട്ടും ഇങ്ങോട്ടും ചാടുന്നു. പുതിയൊരു പാർട്ടി ഉണ്ടാക്കി, പിന്നെ വീണ്ടും മാറി, LDFൽ പോയി, UDFൽ പോയി, ഇപ്പൊ വീണ്ടും സ്വതന്ത്രമായി നിൽക്കുന്നു. അപ്പൊ ഇത് സത്യത്തിൽ അതൊരു സ്ഥാനമോഹിതത്തിന്റെ ഒരു കാരണമാവില്ല?
അല്ല, ജനം അംഗീകരിച്ചിട്ടുണ്ട് PV അൻവറിനെ. അതുകൊണ്ടാണല്ലോ അദ്ദേഹത്തിന്റെ പരിപാടിക്ക് ഇത്ര ജനം കൂടുന്നത്. ജനം അംഗീകരിച്ചിരിക്കുകയാണ് PV Anwar.
Swaraj.
Swaraj എന്തുകൊണ്ടാണ്?
നല്ല വ്യക്തിയാണ്.
പക്ഷേ സ്വരാജ് ഉൾക്കൊള്ളുന്ന പാർട്ടിയുടെ കൊള്ളരുതായ്മകൾ പറഞ്ഞുകൊണ്ടാണ് അൻവർ രാജിവെച്ച് പോയത്. എങ്കിൽ അതിനെ പ്രതിനിധാനം ചെയ്യണ സ്വരാജ് ജയിക്കും എന്നുള്ള ഒരു പ്രതീക്ഷ വല്ലതും ഉണ്ടോ?
ജയിക്കും, തീർച്ചയായും ജയിക്കും.
എന്തുകൊണ്ടാണ്?
അല്ല, ഞാൻ പറഞ്ഞില്ലേ, നല്ല വ്യക്തിയല്ലേ അദ്ദേഹം, നല്ല ഭരണമല്ലേ കാഴ്ചവെക്കുന്നത്.
അതുകൊണ്ട് സ്വരാജ് ജയിക്കും, ഉറപ്പാണ്.
ഈസി ആയിട്ട് വരും.
നിലമ്പൂരിൻ്റെ അവസ്ഥ UDF തന്നെ വരാൻ സാധ്യതയുള്ളത്. LDFനെ സംബന്ധിച്ചിടത്തോളം അതം പതിച്ചുകൊണ്ടിരിക്കുന്ന പേരിൽ UDFന് തന്നെ പൂർണ്ണ പിന്തുണ കേരള മക്കൾ പ്രഖ്യാപിച്ചു കഴിഞ്ഞു.
സത്യത്തിൽ UDF സത്യത്തിൽ അവിടെ പല പ്രതിനിധികളും BJPയിലേക്ക് കാലുമാറുന്ന ഒരു അവസ്ഥയിലാണ്. എങ്കിൽ അവിടെ ഒരു UDFന് ഒരു സ്ഥാനം ഉണ്ടാവും.
കാലുറപ്പില്ലാത്തവർ മറ്റു മാറു പാർട്ടി പോകും. കാലുറപ്പുള്ളവർ അവ സ്വന്തം പാർട്ടി നിൽക്കും.
അപ്പൊ പ്രതീക്ഷ UDFന് തന്നെ.
പ്രതീക്ഷ UDFന് വേറെ സംസാരം.
സ്വരാജ് ജയിക്കും.
എന്തുകൊണ്ടാണ്?
നല്ല വികസനങ്ങളുള്ളതുകൊണ്ട് ജയിക്കും അല്ലേ?
പക്ഷേ സ്വരാജിന് അവിടെ ആർക്കും പരിചയമില്ല. ആര്യാടൻ ഷൗക്കത്താണ് എല്ലായിടത്തും ഓടി എത്തുന്നതെന്നാണ് കേൾക്കുന്നത്.
പരിചയമില്ല. സ്വരാജ് നല്ല കാര്യങ്ങൾ ചെയ്യും, അതുകൊണ്ട് സ്വരാജ് ജയിക്കും. നല്ല ഭരണമല്ലേ കാഴ്ച വെച്ചേക്കണം, അതുകൊണ്ട് സ്വരാജ് ജയിക്കുകയുള്ളൂ പ്രതീക്ഷ.
അതുകൊണ്ട് സ്വരാജ് ജയിക്കുമെന്ന പ്രതീക്ഷ. അൻവറിന് ചാൻസ് കാണില്ലേ? സത്യത്തില് സ്വരാജ് ഉൾക്കൊള്ളുന്ന LDFനെതിരായിട്ടാണ് തെളിവ് നിരത്തിക്കൊണ്ടാണ് അൻവർ രംഗത്ത് വന്നത്. എങ്കിൽ അൻവർ ഒരു ചാൻസ് കാണില്ല.
സ്വരാജാണ് എല്ലാം പറയണത്, സ്വരാജാണ് എല്ലാവരും പറയണത് ജയിക്കുമെന്ന്. ഞാനും പറയുന്നു സ്വരാജ് തന്നെയാണ്.
അപ്പൊ നിങ്ങളുടെ അഭിപ്രായം സ്വരാജ് തന്നെയാണ്.
അവിടെ സ്വരാജിനാണ് കൂടുതൽ ചാൻസ് എന്നാണ് കിട്ടുന്ന റിപ്പോർട്ട്.
സത്യത്തിൽ അത് ഒരു ആര്യാടൻ ഷൗക്കത്തിന്, പ്രത്യേകിച്ച് ലീഗിന്റെ ഒരു തട്ടകമെന്നാണ് കേൾക്കുന്നത്.
എന്തായാലും ജനം ഈ പ്രാവശ്യം സ്കൂൾ വിദ്യാർത്ഥികളും എല്ലാവരും മറന്നുകൊണ്ട് യുവ സ്ഥാനാർത്ഥിയായ സ്വരാജിനെ വരുന്ന ജനങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. കേരളത്തിലെ എല്ലാ ജനങ്ങളും ആഗ്രഹിക്കുന്നു. ഞാനും ഈ നിയമ മണ്ഡലത്തിൽ നിന്ന് ആഗ്രഹിക്കുന്നുണ്ട് സ്വരാജ് ജയിച്ചാൽ കൊള്ളാം എന്നൊരു അഭിമാനം. വർഗീയതയ്ക്കെതിരെ പോരാടുന്ന സ്വരാജ്. കേരളത്തിലൊരു വർഗീയതയില്ല. പിണറായി ഭരിക്കുമ്പോൾ ഒരു വർഗീയ കലാപം ഉണ്ടാവില്ല, അടിച്ചമർത്തപ്പെടും. അത് ആര് ചെയ്താലും.
അതുകൊണ്ട് LDF ജയിക്കുമെന്നാണ് പ്രതീക്ഷ.
LDF തന്നെ പറഞ്ഞു, വർഗീയ കലാപമില്ല കേരളത്തിൽ. LDF നിലനിൽക്കണം.
ഐക്യജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് വിജയിക്കാനാണ് സാധ്യത.
എന്തുകൊണ്ടാണ്?
കേരളം മൊത്തം ചർച്ച ചെയ്യുകയാണ്. ഇടതുപക്ഷത്തിൻ്റെ ദുഷിച്ച ഭരണത്തിനെതിരെ, ഇടതുപക്ഷത്തിൻ്റെ വഞ്ചനകൾക്കെതിരെ, ഇടതുപക്ഷത്തിൻ്റെ തട്ടിപ്പും വെട്ടിപ്പിനുമെതിരെ കേരളം ഒറ്റക്കെട്ടായി ഐക്യജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി ഷൗക്കത്തിനെ വിജയിപ്പിക്കും. യാതൊരു മാറ്റവുമില്ല. എങ്ങനെയൊക്കെ പ്രവർത്തിച്ചാലും ശരി, അവിടെ എന്തൊക്കെ പറഞ്ഞാലും ശരി, എന്തൊക്കെ ആഡംബരം കാണിച്ചാലും ശരി, അവിടെ ഷൗക്കത്ത് മാത്രമേ വിജയിക്കൂ, യാതൊരു സംശയവുമില്ല.
അവിടുത്തെ ഒരു സാഹചര്യം വെച്ച് നോക്കിയാൽ, ഇപ്പോഴത്തെ കേരളത്തിന്റെ സാഹചര്യം വെച്ച് നോക്കിയാലും സെയിം തന്നെയാണ്. പിണറായി സർക്കാരിൻ്റെ വികസനങ്ങളെക്കുറിച്ച് പറയാൻ ഒരുപാടുണ്ട്. അത് ജനങ്ങൾ അറിഞ്ഞുകൊണ്ടിരിക്കുക. ഇനി അവിടെ ജയിക്കാൻ സാധ്യത സ്വരാജ് തന്നെയാണ് ജയിക്കുള്ളൂ. മറ്റാരും ജയിക്കാനത് യാതൊരു ഇതുമില്ല. കാരണം കോൺഗ്രസും BJPയും അവരെ ഒരു നാടകമാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. മുസ്ലിം ലീഗും അതിൻ്റെ കൂടെയാണ്. ഏത് സമയം മറ്റുള്ള പാർട്ടിക്കാരെ നമ്മൾ ജയിപ്പിച്ചാലും കോൺഗ്രസ്സുകാരെ ജയിപ്പിച്ചാലും ഏത് നിമിഷം വേണമെങ്കിലും എടുത്ത് ഇപ്പുറത്ത് ചാടാൻ തയ്യാറുള്ളവരാണ്. സ്വരാജിനെ പോലത്തെ ഒരു ശക്തമായ ഒരു നേതാവ് അവിടെ ആവശ്യവുമാണ്. അപ്പൊ അടുത്ത ഒരു നമുക്ക് പറയുകയാണെങ്കിൽ അടുത്തൊരു ഘട്ടത്തിൽ സ്വരാജ് ആയിരിക്കാം കേരളത്തിന്റെ ഭരണാധികാരിയായിട്ട് വരാനുള്ള ഒരു ചാൻസും കൂടെ ഉള്ളതാണ്. അപ്പൊ എന്തായാലും
LDFിനെതിരെ അഥവാ മലയോര പ്രദേശങ്ങളിലെ ആളുകളെ വഞ്ചിച്ചാണ് പിണറായി സാഹിബ് വളരുന്നത് എന്ന് ആരോപിച്ചാണ് LDF വിട്ടുകൊണ്ട് അൻവർ മാറിയത്. എങ്കിൽ ആ ഒരു അതിനെ പ്രതിനിധീകരിക്കുന്ന രാജ്യം ജയിക്കാൻ സാധിക്കും.
അങ്ങനെ ഒരു പ്രസ്ഥാനം പറഞ്ഞാൽ ഇപ്പൊ ഏത് പാർട്ടിക്കാർ ഭരിച്ചാലും അതിൽ കുറ്റം പറയാൻ വേണ്ടി ആൾക്കാരുണ്ടാവും. നിഷ്പക്ഷമായതും ഉണ്ടാവാം, അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാവാം. അപ്പൊ ഈ അൻവർ കാണിച്ചത് എന്താണ്? അൻവർ രാജിവെച്ചു, വീണ്ടും അൻവർ സ്വയം ഒരു പാർട്ടി ഉണ്ടാക്കണമെങ്കിൽ അത് രാഷ്ട്രീയ കൊതിയല്ലേ? അപ്പം മിക്കവാറും അത് ഒരു സ്വാഭാവികമായിട്ട് ആ വാക്കിനൊരു പ്രസക്തി ഇല്ല. അത് നമ്മൾ സംശയമില്ലാത്ത കാര്യം.
അപ്പൊ സ്വരാജ് തന്നെ ജയിക്കുമെന്നാണ് പ്രതീക്ഷ.
അദ്ദേഹം ജയിക്കോളൂ അവിടെ, 100% ഓപ്പൺ.
ജയിക്കും, നല്ല ഭൂരിപക്ഷത്തിൽ ജയിക്കും.
എന്ന് പക്ഷേ അൻവർ ഇപ്പോൾ
അൻവർ ജയിക്കാൻ കാരണം അൻവറിന് അവിടെ ഒരുപാട് ഡാൻസുകൾ നാടകങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുക അൻവർ. അത് അവന്റെ എന്തുകൊണ്ടാണെന്ന് അറിഞ്ഞൂടാ, അവനുള്ള എന്ത് കുഴപ്പമാണെന്ന് അറിഞ്ഞൂടാ.
അതുകൊണ്ട് LDF Anwar ജയിക്കും, ഉറപ്പാണ്.
അൻവർ ജയിക്കും.
പക്ഷേ അൻവർ ഇപ്പോ കാരണമാണ് ഇപ്പോ ഒരു ഉപതെരഞ്ഞെടുപ്പ് വന്നിരിക്കുന്നത്.
വന്നത് അല്ലെങ്കിൽ വരൂല്ലായിരുന്നു.
വരില്ലായിരുന്നു.
അല്ലെങ്കിൽ അവൻ മാറുകയും വേണ്ട നിൽക്കുകയും വേണ്ടായിരുന്നു.
അപ്പൊ എന്നാലും അൻവർ തന്നെ ജയിക്കും, ഉറപ്പാണ്.
ജയിക്കുമെന്നുള്ള ഉറപ്പാണ് നമുക്ക്.
ഇപ്പോൾ നിലമ്പൂരിലൊരു രാഷ്ട്രീയ സാഹചര്യം എന്ന് പറഞ്ഞാൽ ആര്യാടൻ ഷൗക്കത്തിന് കൂടുതൽ വിജയ സാധ്യതയാണ്. സ്വരാജ് ഇടതുപക്ഷത്തിലൊരു നല്ല സ്ഥാനാർത്ഥിയാണെങ്കിലും ഇവിടെ LDFന്റെ ദുർഭരണത്തിനെതിരെയുള്ള ജനങ്ങളുടെ വിധിയെഴുത്തായിരിക്കും നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ്. അൻവർ കുറച്ച് വോട്ട് പിടിക്കും എന്നുള്ളത് ഉറപ്പാണ്. മറ്റുള്ളവർ സാഹചര്യത്തിൽ നമ്മളെ ഉപതെരഞ്ഞെടുപ്പുകൾ ഏറ്റവും കൂടുതൽ മുൻഗണന കിട്ടുന്നത് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ UDFിനാണ്. UDFിനാണ് കുറച്ചുകൂടെ മുൻതൂക്കം. ഇപ്പോഴത്തെ ദുർഭരണം എന്ന് പറഞ്ഞാൽ എന്ത് 9 വർഷം കൊണ്ട് ഇവരെന്താണ് ചെയ്തതെന്ന് ഇവർക്കറിയത്തില്ല. നികുതി, എല്ലാ നികുതികളും കൂട്ടി, കറണ്ട് ബില്ല്, വാട്ടർ അതോറിറ്റിയുടെ ബില്ലുകൾ, എല്ലാ ഏത് മേഖലയിൽ നമ്മൾ പോയാലും നമുക്ക് ജീവിക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ് കേരളത്തിൽ.
അവിടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി എം സ്വരാജ് അവിടെ ജയിക്കും.
എന്തുകൊണ്ടാണ്?
എന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ പിണറായിയുടെ ഭരണത്തിന്റെ കഴിവ് തന്നെ, വികസന
പക്ഷേ ആ LDF ഭരണം പരാജയം എന്ന് പറഞ്ഞുകൊണ്ടാണല്ലോ അൻവർ ഇപ്പൊ രാജിവെച്ച് പോയത്.
അത് അൻവറിനെ നമ്മൾ ഒരു മുഖവിലേക്ക് എടുക്കുന്നില്ല.
ആ
അൻവർ രാജിവെച്ച് പോയിട്ട് വീണ്ടും അവിടെ ഇലക്ഷനെ നേരിടുന്നത് അൻവറിനോട് വെല്ലുവിളിയാണ്, വെല്ലുവിളി.
ആ സത്യത്തിൽ ഇപ്പോ LDFന്റെ ഒരു ഭരണം, അത് സത്യത്തിൽ ആ മലയോര പ്രദേശത്തെ ആളുകൾക്ക് യാതൊരു ഉപകാരം ഉണ്ടാകുന്നില്ല. അതുകൊണ്ട് അതിനെ തുറന്നു കാട്ടിക്കൊണ്ടാണ് അൻവർ പുറത്തു പോയത്. പക്ഷെ അതുകൊണ്ട് തന്നെ അൻവറിനെ ഒറ്റയാക്കാനാണ് ഇപ്പോൾ LDFും UDFും ശ്രമിക്കുന്നത്. എങ്കിൽ അൻവർ ഒരു സാധ്യത കാണില്ല.
ഇല്ല, അൻവറിന് നമുക്ക് മുഖവിലേക്ക് എടുക്കേണ്ട കാര്യമില്ല. അവിടെ UDF LDF ആണ് മത്സരം. അതില് LDF സ്ഥാനാർത്ഥി എം സ്വരാജ് അവിടെ വമ്പൻ ഭൂരിപക്ഷത്തിൽ ജയിക്കും.
ഉറപ്പാണ്.
ഉറപ്പാണ്.
പക്ഷെ അവിടുത്തെ പ്രാതിനിധ്യം കൂടുതലുള്ളത് ആര്യാടൻ ഷൗക്കത്തിനല്ലേ?
ആര്യാടൻ ഷൗക്കത്തിന് അവരുടെ വാപ്പാട ഒരു ബലമുണ്ട്. എന്നിട്ട് 2021-ല് അൻവർ പരാജയപ്പെടുത്തിയ സ്ഥാനാർത്ഥിയാണ്.
അതുകൊണ്ട് മകൻ അത് തിരിച്ചു പിടിക്കില്ലേ?
അവിടെ ഒരു ചലനവും സംഭവിക്കില്ല.
അപ്പോൾ ഇതാണ് ഇവിടെയുള്ള ജനങ്ങളുടെ അഭിപ്രായങ്ങൾ. ആര് ജയിക്കും നമുക്ക് കാത്തിരുന്ന് കാണേണ്ടതുണ്ട്. LDFന്റെ പോരായ്മകൾ പറഞ്ഞുകൊണ്ടുപോയ അൻവറാണോ വിജയിക്കുക? ഇല്ല, LDFന്റെ തുടർഭരണം ആവശ്യമാണ് എന്ന് പറയുന്ന LDFന്റെ സാരഥി സ്വരാജാണോ ജയിക്കുക? ഇല്ല, പാരമ്പര്യം നിലനിർത്തിക്കൊണ്ടതിനെ ആര്യാടൻ ഷൗക്കത്തായിരിക്കുമോ അവിടെ നിലനിൽക്കുക? നമുക്ക് അത് തെരഞ്ഞെടുപ്പ് വരുമ്പോൾ അതിന്റെ ഫലപ്രഖ്യാപനം വരുമ്പോൾ നേരിട്ട് കാണാം. എന്തായാലും രാജ്യത്തിന്റെ സ്വസ്ഥതയ്ക്ക് വേണ്ടി, ജനങ്ങളുടെ നന്മയ്ക്ക് വേണ്ടി പ്രതിനിധാനം ചെയ്യുന്ന അല്ലെങ്കിൽ പ്രവർത്തിക്കുന്ന ഒരു നല്ലൊരു ഭരണം വരട്ടെ നമുക്ക് എന്തായാലും ആശിക്കാം. പുതിയ ന്യൂസുമായി കാണുന്നൊരു തൽക്കാലം വിട. ബൈ.